Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ Tyre, അതായത് ഈ വണ്ടിയുടെ Tyre, ഇപ്പം ഞാനിവിടെ കയറി നിൽക്കുന്നതിന് വേറെ ഒന്നുമില്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ നൈസായിട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. നമ്മുടെ കുളമാണത്, പിന്നെ അതുപോലെ തന്നെ ആ ഭാഗത്ത് തോടാണ്. അപ്പോൾ ആ തോട്ടിൽ നിന്നും അതുപോലെ തന്നെ ഈ കുളത്തിൽ നിന്നും വെള്ളം കയറും. അപ്പോൾ വീടിൻ്റെ മുറ്റത്ത് മൊത്തം വെള്ളമായിരിക്കുള്ളൂ. ഓക്കെ, ഏകദേശം ഒരു ബോട്ട് പോകാനുള്ള അത്രയും വെള്ളം നിൽക്കുന്നതാണ്. അത്രയൊന്നും നിൽക്കത്തില്ല, ഞാൻ ജസ്റ്റ് ഒരു ഉപമ പറഞ്ഞു കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ സ്റ്റെപ്പ്. ആ സ്റ്റെപ്പിൻ്റെ കുറച്ച് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ കുറഞ്ഞ് സത്യം പറഞ്ഞാൽ, ബട്ട് നല്ലോണം കൂടാറുണ്ട്. അപ്പോൾ അതൊന്നുമല്ല നമ്മുടെ ടോക്ക്. ആ അപ്പം ഞാൻ കയറി നിന്നതിൻ്റെ റീസൺ ആണ് കേട്ടോ പറഞ്ഞത്. ഇന്നത്തെ നമ്മുടെ പരിപാടി ഇതിൻ്റെ Tyre രണ്ടും ഞാൻ മോഡിഫൈ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, Tyre രണ്ടും ഞാൻ മോഡിഫൈ ചെയ്യാൻ പോവുകയാണ്. അപ്പം എന്ത് വെച്ചാണ് മോഡിഫൈ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതായത് നമ്മുടെ വീടിൻ്റെ, നമ്മുടെ റൂമിൻ്റെ ഈ ഭാഗം കണ്ടോ നിങ്ങൾ? അത്യാവശ്യം നമ്മൾ വണ്ടിയുടെ സാധനങ്ങളൊക്കെ വെക്കുന്നൊരു ഭാഗമാണ്. അതിൽ ദിവൻ ദിവനെ വെച്ചിട്ടാണ് നമ്മളിന്ന് മോഡിഫൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സൗണ്ട് കേട്ടപ്പോൾ ഏകദേശം കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും ചിലവർക്ക്. ഈ സാധനമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇതൊരു മാർക്കറാണ്, മാർക്കർ പ്ലസ് പെയിൻ്റ് ആണ് സത്യം പറഞ്ഞാൽ. അതായത് ചില ടയേഴ്സിൽ നമ്മൾ കണ്ടിട്ടില്ലേ പെയിൻറ്റ് വെച്ചിട്ട് ഒരു പേരൊക്കെ എഴുതുന്നത്, ആ ഒരു സെറ്റപ്പാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്ക് ടയറും അതുപോലെ തന്നെ ഫ്രണ്ട് ടയറും ആണ് നമ്മളിന്ന് ഇത് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞു തരാം. അപ്പോൾ ഇന്ന് ഏതായാലും ഇതാണ് ഇന്നത്തെ പരിപാടി. ഇന്ന് പെയിൻറ്റ് ചെയ്യണം. അത്യാവശ്യം നല്ല വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി ഇപ്പോൾ പെയിൻറ്റ് ചെയ്താൽ ഇപ്പോൾ ഇറക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഇറക്കിയിട്ട് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട് ഇതുമ്പോൾ. അത് ഏതായാലും ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഹാൻഡിൽ മാറിയ വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഹാൻഡിൽ ഇതാണ് ഹാൻഡിൽ. പേഴ്സണലി എനിക്ക് ആദ്യം വലിയ ഇഷ്ടമായിരുന്നില്ല, ബട്ട് ഇപ്പോൾ കണ്ട് കണ്ട് വലിയ പ്രശ്നമില്ല. ഏകദേശം ഒരു ഡെർട്ട് ബൈക്ക് ഫീലൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. Okay, just just kidding guys. Okay, അപ്പോൾ ഇന്ന് നമ്മൾ Tyre paint അടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഒരു പാറ്റേൺ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ബാക്കിയാണ്. അപ്പോൾ ഏതായാലും ഞാൻ പെയിൻറ്റ് അടിക്കട്ടെ കേട്ടോ.
സോ ഗൈസ്, നമ്മൾ ഈ ഒരു പെയിന്റ് വെച്ചിട്ട് ദേ ഈ ഒരു ഭാഗത്തും അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തും പെയിന്റ് അടിക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് വീലൊന്ന് കറക്കേണ്ടി വരും. ദേ ഈ ഒരു ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഈ ഓപ്പോസിറ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെയാണ് ഞാൻ പെയിന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് പെയിന്റ് ചെയ്തിട്ട് ബാക്കി പരിപാടികളൊക്കെ കാണാം. പെയിന്റ് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ.
ഈ പേന നൈസായിട്ട് ലീക്ക് അടിക്കുന്നുണ്ട്. ഓക്കെ, ഈ പേന മേടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഈ സാധനം ഉള്ളിൽ കൂടെ ഇങ്ങനെ പെയിൻറ്റ് പോയിക്കൊണ്ടിരിക്കും. ടൈറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, ബട്ട് എങ്കിലും ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ രണ്ട് വീല്, ദേ ഒരു വീല് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ താഴെയാണ്. ഓക്കെ, അകലേന്നുള്ളത് ഇങ്ങനെയാണ് അതിൻ്റെ ലുക്ക്. ഇപ്പോൾ ഏതായാലും ഇപ്പോൾ ഒരു സൈഡ് കഴിഞ്ഞിട്ടുള്ളൂ, ഇനി അപ്പുറത്തെ സൈഡ് കൂടെ ജസ്റ്റ് ഞാനൊന്ന് അടിച്ച് വെച്ചിട്ട് വരാം. സോ ഗൈസ്, ഒരു പെയിൻറ്റ് വീലിൽ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ ഉള്ളൊരവസ്ഥയാണ്. ദേ ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡും, അതായത് ബാക്ക് ടയറും മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആ സൈഡും അപ്പുറത്തെ സൈഡും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് എൻ്റെ കൈയുടെ അവസ്ഥ ഇതാണ്. ഓക്കെ, ഇത് ഒരു കൈ, ഇത് അടുത്ത കൈ. ഓക്കെ, ഈ സാധനം ശരിക്കും പറഞ്ഞാൽ നല്ല ലീക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, പെയിൻറ്റ് എഴുതിയ ഭാഗമൊന്നും ഇപ്പം ഇല്ല, അത്രക്ക് വൈറ്റ് പെയിൻറ്റ് ലീക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ടയറും കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ അതും കൂടെ ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൈയുടെ കോലം ദാ ഇതാണ്. ഓക്കെ, ഇത് ഇടത്തെ കൈ, അതുപോലെ തന്നെ ഇത് വലത്തെ കൈ. അപ്പോൾ ഈ സാധനം യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഇത് പൊട്ടിക്കണ സമയത്ത് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം ഓപ്പൺ ആയിരിക്കുള്ളൂ. അത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പെയിൻറ്റ് ചെയ്യാൻ തുടങ്ങാനായിട്ട്. ഇല്ലാന്നാണെങ്കിൽ കൈമത ഇതേപോലെ ഇരിക്കും. ഓക്കെ, ഇതൊക്കെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടെണ്ണമൊക്കെ മേടിക്കാൻ ചില കടക്കാർ പറയും, രണ്ടെണ്ണമൊന്നും വേണ്ട, രണ്ട് Tyre ഒരു വൃത്തിക്ക് പെയിൻറ്റ് ചെയ്യാനായിട്ട് ഒരെണ്ണം തന്നെ ധാരാളമാണ്, ഇതിൽ ഇനിയും ഇഷ്ടം പോലെ ബാക്കി ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇതിവിടെ അടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റാണ് അടിച്ചു വെച്ചേക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്നറിയില്ല, അത് ഏതാ സൈഡിലായിട്ടാണ് സ്പോർട്സ് മാക്സ് എന്നൊരു സാധനം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലോട്ട് വരുമ്പോൾ ഇത് അവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഈ ഒരു ഭാഗത്തായിട്ട് ഡൺലോപ്പ് എന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് വീല് വരുമ്പോൾ ഫ്രണ്ട് വീല് വരുമ്പോൾ നമ്മൾ മൂന്ന് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. അവിടെ സ്പോർട്സ് മാക്സ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇവിടെ ടയറിൻ്റെ സൈസ് അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡൺലോപ്പ് എന്ന് പറഞ്ഞ സംഭവം അയ്യായിരം മാർക്കും ആണോ. അങ്ങനെയാണ് ഫ്രണ്ട് വീലിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. പിന്നെ അത് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇപ്പുറത്തെ സൈഡിലും ചെയ്തിട്ടുണ്ട്. നാല് ഭാഗത്തായിട്ട് ഒന്ന് രണ്ട് മൂന്ന് അയ്യായിരം മാർക്ക് നാല്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഫൈനലി വണ്ടി പെയിൻറ്റ് ചെയ്ത് തീർത്തേക്കാണ്. അപ്പോൾ ഇനി ഉള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അധികം ലെങ്ത് ആക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനി ആ പിന്നെ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യാനുണ്ട്. ഓക്കെ, നമുക്കിനി ചെയ്യാനുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നൈസായിട്ട് ആ ഹാൻഡിൽ ബാർ ഒന്ന് ഷോർട്ടാക്കാൻ പോവാണ്. അതുകൊണ്ട് ഇത് നോക്കാം, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം വെച്ചിട്ട് ഇപ്പം ഇതിട്ടേക്കണ ഭാഗമില്ലേ, അപ്പോൾ നമ്മുടെ പിടിയുടെ ലാസ്റ്റ് വന്നിട്ട് ഈ സാധനങ്ങൾ ഇതിങ്ങോട്ട് കയറ്റാനായിട്ടാണ് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഇന്ന് മിക്കവാറും അത് ചെയ്യും. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഏതായാലും സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്തായി പോകും. അപ്പോൾ അതുകൊണ്ട് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ വണ്ടിയിൽ വേറെ അഡീഷണൽ രണ്ട് ചേഞ്ചസ് വരുത്തിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ഹസാഡിൻ്റെ സ്വിച്ചസ് ഈ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ മറ്റേ സ്വിച്ച് അടിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ ഇവിടെ ഉണ്ടാ ഇവിടെയും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മറ്റേ ക്ലിപ്പ് ഓൺ സൂര്യപ്പോൾ ഇവിടെ രണ്ട് നെട്ട് ഫ്രീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് നമ്മൾ സ്വിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ സ്വിച്ചിൽ നമ്മുടെ ഹെഡ്ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുമ്പ് നമ്മുടെ ഹെഡ്ലൈറ്റിനുണ്ടായിരുന്ന സ്വിച്ച് ചെയ്ത് ഇവിടെ ജസ്റ്റ് വെച്ചിട്ടുള്ളൂ, അത് ടാപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അതുമ്മ നമ്മൾ ഹസാർഡും സ്വിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹസാർഡും സംഭവങ്ങളൊന്നും വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹാൻഡിൽ ബാർ ഇതേ കണ്ട എന്നെ കാണാം കാണാം പുതിയ സെറ്റ് ചെയ്ത മിറേഴ്സ് മിറേഴ്സാണ്. അപ്പോൾ ഈ ഹാൻഡിൽ ബാറിൻ്റെ ലെങ്ത്ത് ഒന്ന് ഷോർട്ട് ചെയ്യാൻ പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ആക്കാൻ, അതായത് ഇപ്പം ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒരു പിടുത്തം വരാനായിട്ട്, അതായത് നമ്മളിത് ഇങ്ങനെയൊക്കെ ഇരിക്കത്തില്ലേ അതേപോലെ ഒന്നിരിക്കാനായിട്ട്. ഇപ്പോൾ കറക്റ്റ് സ്ട്രെയിറ്റ് പൊസിഷനാണ്, ചെറിയൊരു ലീൻ ഫ്രണ്ടിലോട്ട്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു വേറൊരു പ്രശ്നം അഡ്രസ്സ് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്ററിൽ ഞാൻ വെള്ളം കയറില്ല എന്നാണ് പറഞ്ഞത്. ബട്ട് ഇതിൻ്റെ അകത്ത് വെള്ളം കയറുന്നുണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ അകത്ത് രണ്ട് തുള്ളികളൊക്കെ കാണാം. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വെള്ളം കയറില്ല എന്നൊന്നും ഞാൻ പറഞ്ഞത് ബൈ മിസ്റ്റേക്കാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം കയറുന്നുണ്ട്, നല്ല രീതിക്ക് വെള്ളം കയറുന്നുണ്ട്. അപ്പോൾ ഏതായാലും അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഹാൻഡിൽ ബാർ ഇന്ന് ഷോർട്ട് ചെയ്യാൻ പോകും. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഏതായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ഡേറ്റ് ചെയ്ത് തരാം. ഇന്നിപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അതിന് ഏകദേശം, അതായത് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ അല്ലേ, ഇത് നമ്മൾ റെഡിച്ചിൽ നിന്നാണ് മേടിച്ചേക്കുന്നത്. ഓക്കെ ഓക്കെ ഇത് നമ്മൾ ടീം റെഡിച്ച് എന്ന് പറഞ്ഞ ഷോപ്പ് എല്ലാവർക്കും അറിയായിരിക്കും. ആലുവയിലുള്ള ടീം റെഡിച്ച് എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് നമ്മളിത് മേടിച്ചിരിക്കുന്നത്. ഇതിന് ഏകദേശം തൊണ്ണൂറ്റി സോറി തൊണ്ണൂറ് രൂപ എനിക്ക് ചാർജ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, തൊണ്ണൂറ്റൊമ്പതായിരുന്നു അവരുടെ സൈറ്റിൽ കണ്ടിരുന്നത്. ബട്ട് എനിക്ക് അവർ തൊണ്ണൂറ് രൂപ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ അഡീഷണലി ചെയ്തതാണ് ഹാൻഡിൽ ബാറും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ബ്രംബോയുടെ ക്യാനും അതിൻ്റെ ഒപ്പം തന്നെ ചെയ്ത കാരണം ഒരിക്കലും മിക്കവാറും എനിക്ക് ഈ ഒരു റേറ്റിൽ ഈ സാധനം തന്നിട്ടുണ്ടായിരുന്നത്. ഈ ബ്രംബോയുടെ ക്യാനും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ധാരണയായിട്ടുണ്ട്. സോ വണ്ടീനെ പറ്റി അറിയാനും അതുപോലെ തന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളെ പറ്റി അറിയാനും മോഡിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വി ത്രീ റിലേറ്റഡ് അങ്ങനത്തെ മൈലേജ് ടെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണണമെന്നാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടിക്കോ. വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. അപ്പോൾ ശരിയെന്നാൽ.
ചെറുതായിട്ട് മൂഞ്ചിയിട്ടുണ്ട്, സാധനം പോണില്ല. ഞാനാണെങ്കിൽ തിന്നറും ഒഴിച്ചു നോക്കി നൈസായിട്ട്, ബട്ട് എന്നിട്ടും രക്ഷയില്ല.